ഒരു കാലത്ത് വ്യത്യസ്തമായ കൃഷിയിലൂടെ രാജ്യശ്രദ്ധ തന്നെ നേടിയ കുന്നന്താനം മടത്തിക്കാവ് ക്ഷേത്രത്തിന് സമീപത്തെ പാടം ഇപ്പോൾ തരിശായി കിടക്കുന്നു. സൂര്യകാന്തി, ചോളം, തണ്ണിമത്തൻ എന്നിവ വ്യത്യസ്ത കാലങ്ങളിൽ കൃഷി ചെയ്ത് വിളയിച്ച പാടശേഖരമാണ് ഇന്ന് കാട് കയറി കിടക്കുന്നത്.
കഴിഞ്ഞ വർഷം വരെ കുന്നന്താനം മടത്തിക്കാവ് ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒട്ടിയാകുഴി പാടശേഖരത്തിൽ വ്യത്യസ്തങ്ങളായ കൃഷികളാൽ സമ്പുഷ്ടമായിരുന്നു. എന്നാൽ കൂലി വർധനവും വിളയുന്ന കാർഷിക വസ്തുക്കൾക്ക് ന്യായവില ലഭിക്കാതെ വരികയും ചെയ്തതോടെ കർഷകർ ഈ പാടത്തോട് ഗുഡ് ബൈ പറഞ്ഞു. നാട്ടിൽ അധികമായി ഇല്ലാത്ത സൂര്യകാന്തി, തമിഴ്നാടിന്റെയും കർണാടകയുടെയും ആന്ധ്രയുടെയും സ്വത്തായ ചോളവും കേരളത്തിൽ വിരളമായി കൃഷി ചെയ്യുന്ന തണ്ണിമത്തനും വിളഞ്ഞ മണ്ണാണ് ഇന്ന് അനാഥമായി കിടക്കുന്നത്. ഇവിടെ ചെയ്ത മൂന്ന് കൃഷികളും താരപ്രഭയിൽ വളർന്ന് വിളവ് എടുത്തെങ്കിലും കർഷകർ കടക്കെണിയിൽ ആയെന്നു മാത്രം.
ആദ്യമേ സൂര്യകാന്തി ആയിരുന്നു, രണ്ടാമത് ചോളം കൃഷി ചെയ്തു, അത് കഴിഞ്ഞ് മൂന്നാമത് തണ്ണിമത്തൻ കൃഷി ചെയ്തു, പിന്നെ വയലുകളിൽ ഒരു ഒരു പ്രാവശ്യം കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഉം.
ആ പിന്നിങ്ങനെ
ഇപ്പോൾ ഈ കൃഷിയില്ലാത്തതിന് നിങ്ങൾക്ക് വിഷമമുണ്ടോ നാട്ടുകാർക്ക്?
അയ്യോ ഉണ്ട്. നമ്മൾ രാവിലെ കൃഷി കണ്ടാണ് രാവിലെ എണീക്കുന്നത് തന്നെ.
ആ
നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്താൽ മതി.
ആ.
ഈ കാട് കയറി കിടക്കുന്നതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ്.
സൂര്യകാന്തിക്കും ചോളത്തിനും ചങ്ങനാശ്ശേരി മാർക്കറ്റ് വിപണന കേന്ദ്രമായി മാറിയപ്പോൾ തണ്ണിമത്തൻ പാടത്തു വെച്ച് തന്നെ വിപണനമായി. എന്നിട്ടും കർഷകരുടെ അധ്വാനത്തിന്റെ കൂലിയും മുടക്കുമുതലും ലഭിച്ചില്ലെന്ന് മാത്രം. ഇതോടെയാണ് വ്യത്യസ്തങ്ങളായ കൃഷികൾ ചെയ്ത കർഷകർ ഈ പാടത്തോട് ഗുഡ് ബൈ പറഞ്ഞത്. ന്യായമായ വിളവ് മൂന്ന് കൃഷികൾക്കും ലഭിച്ചു. എന്നിട്ടും ഇവർക്ക് എങ്ങനെ നഷ്ടമുണ്ടായി എന്ന ചോദ്യത്തിന്റെ മറുപടി ചെലവിന് ഒത്ത വില ഇവരുടെ സാധനങ്ങൾക്ക് ലഭിച്ചില്ല എന്നത് തന്നെ.
വ്യത്യസ്ത ഇനം കൃഷികളുടെ വിളനിലമായിരുന്നു എനിക്ക് പിന്നിൽ കാണുന്ന ഒട്ടിയാക്കുഴി പാടശേഖരം. ഇവിടെ ജമന്തിയും ചോളവും സൂര്യകാന്തിയും തണ്ണിമത്തനുമൊക്കെ വളരെയേറെ വിളഞ്ഞിരുന്ന ഒരു ഭൂമിയാണ്. എന്നാൽ കാലക്രമേണ അതിൻ്റെയെല്ലാം ഉത്ഭവം തന്നെ ഇല്ലായ്മയായി. ഇനിയും ഈ ഭൂമിയെ നമുക്കൊന്ന് തരിശിൽ നിന്ന് വീണ്ടെടുക്കേണ്ടത് അനിവാര്യമല്ലേ? അതിനായി നമുക്ക് പ്രയത്നിക്കാം. ഒട്ടിയാക്കുഴി പാടശേഖരത്തിൽ നിന്നും ജിജു വൈക്കത്തുശ്ശേരി.